എങ്ങനെയാണ് ഒരു കർമ്മ എന്നൊരു ന്യൂസ് ചാനലിലെ തലപ്പത്തിലേക്ക് എത്താനുള്ള ഒരു കാരണം താങ്കൾക്കുണ്ടായത്?
കർമ്മയിൽ ഞാൻ തലപ്പത്തെത്താണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന എൻ്റെ ഒരു ഒരു പാഷനാണ്. അപ്പം അതൊരു പ്രൊഫഷണൽ ലെവൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ, അതൊരു സാമൂഹിക മാറ്റത്തിന് വിധേയമാവുന്ന രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നൊക്കെ ചിന്തിച്ചപ്പോൾ മാധ്യമ ലോകത്ത് ശ്രദ്ധ കൊടുക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞപ്പോൾ ആ മേഖലയിൽ എന്തെങ്കിലും റവല്യൂഷണറി ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പം ഞാൻ ഒരു കാലഘട്ടത്തിൽ ചുമതലയിൽ നിന്ന് മാറിയുന്ന സമയത്ത് വളരെ കർമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ തുടക്കം തൊട്ടേ ബന്ധമുള്ള സംവിധാനമാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് മാധ്യമ രംഗത്ത് നടത്താം, അതിലൂടെ ഒരു റവല്യൂഷണറി മൂവ്മെൻറ്റ് നമുക്ക് കേരളത്തിൽ സൃഷ്ടിക്കാൻ പറ്റും എന്നൊക്കെ ചിന്തിച്ചപ്പോൾ അത്തരമൊരു പൊസിഷനിലേക്ക് വരാം, ഒരു ഡിസിഷൻ മേക്കിംഗ് പൊസിഷനിൽ വരാം, ചില നടപടികളിലൂടെ ഒരു മാറ്റം വരുത്താമെന്നൊക്കെ കരുതിക്കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു ചോയ്സിലേക്ക് ഞാൻ വന്നത്. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ഏഹ് ഈ പറഞ്ഞതുപോലെ എത്രമാത്രം ആ, ന്യൂസ് ചാനലുകൾ ഇവിടെയുണ്ട്? കർമ്മ മുന്നോട്ട് വയ്ക്കുന്നത് എന്താണ്?
കർമ്മ മുന്നോട്ട് വയ്ക്കുന്നത് ഈ പത്തോളം വരുന്ന ന്യൂസ് ചാനലുകളെല്ലാം ബയസ്ഡാണ്. അപ്പം അൺബയസ്ഡായിട്ട് ഒരു സീറോ ഗ്രാവിറ്റിയിൽ, അതായത് ഒരു രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ ഒരു മതത്തിനോ വിധേയപ്പെട പെടാതെ സമദൂര സംവിധാനത്തിലൂടെ പൊതുജനത്തിനു വേണ്ടി സീരിയസ് ജേർണലിസം, മൂല്യച്യുതി വന്ന ജേർണലിസത്തിൽ നിന്ന് സീരിയസ് ജേർണലിസത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് വസ്തുതാപരമായിട്ടുള്ള വാർത്തകൾ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു നിലപാടോട് കൂടിയിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ എല്ലാ ചാനലുകളും എടുത്താലും ബയസ്ഡാണ്, ഒന്നെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട്, അല്ലെങ്കിൽ ചില ബിസിനസ്സുകാരുടെ താല്പര്യങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളൊരു പ്രോഫിറ്റ് മോട്ടീവിലല്ല ഇത് ചെയ്യുന്നത്. ഞങ്ങളുടെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്. പൊതുജനത്തിന് വ്യക്തതയുള്ള നിലവാരമുള്ള സത്യസന്ധമായ വാർത്തകൾ എത്തിക്കുന്ന ഒരു യാത്ര, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ ജേർണലിസ്റ്റുകളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് ടെൻ ഇയേഴ്സ് എടുത്താൽ അവരൊക്കെ വിഷമത്തിലാണ്. അവരുടെ ഇൻറ്റഗ്രിറ്റി ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പല സ്ക്രീനുകളും നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ജേർണലിസം സിനിമയും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പോൾ പല ചാനൽ മുതലാളിമാരുടെയും കളിപ്പാവകളായിട്ട് ജേർണലിസ്റ്റുകൾ മാറി. ഇപ്പം ഞാൻ ഈ സംരംഭം തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പ്രഗത്ഭരെ പോയി കണ്ടു, പ്രധാനപ്പെട്ട ജേർണലിസ്റ്റുകളെ പോയി കണ്ടു. എല്ലാവരും നിരാശരാണ്. അവർക്കൊക്കെ ആഗ്രഹമുണ്ട് തിരിച്ച് എന്താണ് അങ്ങനെ ഒരു സം പഴയ കാലത്തെ പോലെ ഒരു ജേർണലിസം വളരെ സീരിയസ് ആയിട്ടുള്ള അപ്രോച്ചൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. അപ്പം ഞാൻ അവരോട് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, what is the definition of social media? Social media ആണല്ലോ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കി എന്ന് പറയുന്നത്.
അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു ഫണ്ടമെൻ്റൽ ഡെഫിനേഷൻസിനെ കുറിച്ചൊന്നും അവർ ചിന്തിച്ചിട്ടില്ല. അവർക്കൊരു ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയൊക്കെ അറിയുള്ളൂ. അപ്പോൾ സൊസൈറ്റിയിൽ ഒരു കോമൺ ഒപ്പീനിയൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ് സോഷ്യൽ മീഡിയ എന്നും അതും ജേർണലിസവും തമ്മിൽ വളരെ അഭേദ്യമായിട്ടുള്ള വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നില്ല. അവർ ചിന്തിക്കുന്നത് എന്താണ്? കാലാനുസൃതമായിട്ടുള്ള മാറ്റത്തിനനുസരിച്ച് ഇനി എൻ്റർടൈൻമെൻറ്റ് ജേർണലിസത്തിനാണ് സാധ്യത എന്ന മിഥ്യാധാരണയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു തിരുത്തൽ വ്യക്തിപരമായിട്ടും ഓർഗനൈസേഷണൽ ലെവലിലും ഓരോ ജേർണലിസ്റ്റിനും ആ തിരുത്തൽ നൽകിക്കൊണ്ട് പഴയ ജേർണലിസത്തിൻ്റെ ആ വീര്യഭാവത്തെ തിരിച്ചു കൊണ്ടുവന്ന് എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും, അതിപ്പോൾ എന്തു ആയിക്കോട്ടെ, അതിനെല്ലാം പൊതുജനത്തിന് മുന്നിൽ എക്സ്പോസ് ചെയ്തുകൊണ്ട് ഒരു പുതിയ നിലപാടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
അവിടെയൊക്കെ ഒരു ചോദ്യമാണ്. ഇപ്പോൾ പറഞ്ഞു രാഷ്ട്രീയത്തിന് അതീതമായിരിക്കും, ഒരു സോഷ്യൽ മെൻറ്റാലിറ്റി കൂടിയായിരിക്കും ചാനൽ വരിക. താങ്കളെ പോലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ആർ എസ് എസ് ആണ്, ആർ എസ് എസിലൂടെയാണ് താങ്കൾ തുടങ്ങിയത്. ഇതിൻ്റെ തലപ്പത്തേക്ക് അമിത്ഷായുടെ റിലേഷൻ ബന്ധുണ്ടെന്നാണ് എനിക്കറിയുന്നത്, ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അമിത്ഷായുടെ റിലേഷൻ ഇതിൻ്റെ നിങ്ങളുടെ പാർട്ടാണ്. അവിടെ രാഷ്ട്രീയം വരില്ല എന്ന് താങ്കൾക്ക് ആത്മാർത്ഥമായി ചങ്കത്ത് കൈവച്ച് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വരില്ല.
വന്നാൽ
വരേണ്ട കാര്യമില്ലല്ലോ.
വന്നാൽ ഇനി സാറ്റലൈറ്റ് വന്നാൽ, അല്ല വന്നാൽ എന്ന ചോദ്യം, വരില്ല എന്ന് താങ്കൾ പറയുമ്പോൾ ഞാൻ വന്നാൽ,
വരി വരില്ലല്ലോ, വരില്ല. വന്നാലെന്നൊരു ചോദ്യമില്ലല്ലോ. I am a person who take strong decisions. ഞാൻ ആ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം വരില്ല,
അങ്ങനെ വന്നാൽ താങ്കൾ രാജിവെക്കേണ്ടതായി വരും.
വരില്ലല്ലോ.
അല്ല, വന്നാൽ രാജിവെക്കും.
ഞാൻ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളല്ല.
അല്ല, negative positive ഇതിനകത്തുമല്ല ഞാൻ പറയാം.
I am an optimistic person.
താങ്കൾ ആർ എസ് എസിലൂടെ വന്ന, അല്ല താങ്കൾ ആർ എസ് എസിലൂടെ വന്ന ഒരു വ്യക്തി അമിത്ഷായുടെ ബന്ധു ഉൾപ്പെടെയാണ് ഈ ചാനലിൻ്റെ തലപ്പത്തുള്ളത്, ഡയറക്ടർ ബോർഡിലുണ്ട്.
വരണമെങ്കിൽ
ഇല്ല എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ?
അല്ല, അത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ കോൺക്ലേവ് സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത്.
അല്ല, ഇല്ല എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? അല്ല, അങ്ങനെയുള്ളവർ രംഗത്ത് ഇല്ല എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? എൻ്റെ ചോദ്യം, ഇല്ല എന്ന് താങ്കൾ പറയാമോ?
അല്ല അല്ല ഞങ്ങൾ ഞങ്ങൾ വളരെ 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 രസകരമായി ഈ ഈ ഈ വലിയൊരു വിഷന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളെയെല്ലാം ഒരു സർപ്രൈസോട് കൂടിയിട്ട് പൊതുജനത്തിന് മുന്നിൽ അവതരിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത് സ്ഥിരീകരിക്കാത്തത്.
ഇല്ല എന്നും പറയുന്നില്ലല്ലോ, ഉണ്ട് എന്ന് ഇല്ല എന്നും പറയുന്നില്ല.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ആ ക്യൂരിയോസിറ്റി ജനങ്ങളുടെ ഞാൻ കളയാൻ ആഗ്രഹിക്കുന്നില്ല. അവരത് ആ ടൈമിൽ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും എത്രത്തോളം പ്രഗത്ഭരാണ് ഈ ഒരു സംരംഭത്തിന് വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ളത്, പൊതുജനത്തിന് വേണ്ടി എന്നുള്ളത് മനസ്സിലാവും.
അല്ല, അത് വേണം, അങ്ങനെയുള്ളവർ വരണമെന്നാണ് നമ്മുടെ എല്ലാ ആഗ്രഹം.
അപ്പോൾ നമ്മളാ ഒരു
താങ്കൾ നേരത്തെ പറഞ്ഞ് ഞാൻ യോജിക്കുന്നു. ഇപ്പോഴത്തെ വാർത്താ ചാനലുകളിലൊന്നും ഞാൻ ഉൾക്കൊണ്ടു പോകുന്നവരല്ല. ഞാൻ ദീർഘകാല മാധ്യമപ്രവർത്തനം നടത്തുന്ന, ഞാൻ ഇന്ത്യ വിഷനിൽ തുടങ്ങിയ ജീവിതമാണ്. റിപ്പോർട്ടർ ടി വിയിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ നമ്മൾ സ്വന്തം പ്രസ്ഥാനമായിട്ട് വന്നത്. അപ്പം എനിക്ക് എന്താണ് വാർത്ത കൊടുക്കണം, ഡെസ്കിൽ പോകുമ്പോൾ ആ വാർത്ത എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതും അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ.
അതെ അതെ
അത് താങ്കൾ പറഞ്ഞാൽ ഞാൻ യോജിക്കുന്നു. അങ്ങനെ ഒത്തിരി പേര് അസ്വസ്ഥതയോടുകൂടി ജീവിക്കുന്ന ജേർണലിസ്റ്റുകളുണ്ട്. അതിലൊന്നും എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസം താങ്കളുടെ അടുത്തില്ല.
അതെ അതെ,
താങ്കൾ പറഞ്ഞ നൂറുക്ക് നൂറ് ശതമാനം ശരിയെന്ന് തന്നെ ഞാൻ പറയും. അതിന് യാതൊരു മാറ്റവും, ആത്മാർത്ഥതയോടെയാണ് താങ്കൾ പറഞ്ഞതെങ്കിൽ അത് ഞാൻ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യും.
thank you. ശരി, thank you.
അതുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ചോദ്യം ഉന്നയിക്കപ്പെടുമ്പോൾ ആ ഒരു ചോദ്യങ്ങളുണ്ടല്ലോ താങ്കളെപ്പോലെ. ഞാൻ പറയാം, താങ്കളുടെ ജീവിതം ആർ എസ് എസിലൂടെ വന്നു. പക്ഷേ താങ്കൾ ചെയ്ത സാമൂഹ്യ പ്രവർത്തനത്തിൽ ഞാൻ താങ്കൾ ബിഗ് സല്യൂട്ടാണ് തരുന്നത്. Big salute. താങ്കൾ അങ്ങനെ സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ല എന്നും പറയില്ല. പക്ഷേ ആ റൂട്ടുകൾ പോകുമ്പോൾ വലിയ പ്രശ്നമാണ്. ഒരു ചാനലിലും ഒരു രാഷ്ട്രീയത്തിനോടൊപ്പം അടുത്ത് നിൽക്കാതെ ഒരു ചാനലും ഇന്ന് വരെ നിലനിന്നിട്ടില്ല എന്ന ചരിത്രമാണ് മലയാളികൾ കണ്ടിരിക്കുന്നത്, അല്ലേ? താങ്കൾ പറഞ്ഞ അതൊരിക്കലും ഉണ്ടാകില്ലെന്ന് താങ്കൾ പറയുമ്പോഴും ഒരു ചാനലും അങ്ങനെ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല ഇന്ന് വരെ.
ആ ചരിത്രം സൃഷ്ടിക്കലാണ് ഞങ്ങളുടെ യു എസ് പി. അതായത് ഞാനത് വ്യക്തമായിട്ട് മറ്റ് ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുള്ളതാണ്, സമദൂര നയമാണ് ഞങ്ങളുടെ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് എനിക്ക് പ്രത്യേക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ എന്നെ സ്വാധീനിക്കുക എന്നുള്ളത് വളരെ ചുരുക്കം കാര്യമാണ്. പണ്ട് ഞാൻ ചുമതലകളിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അമ്മ ചില റിക്വസ്റ്റൊക്കെ ആയിട്ട് വരും, ഞാനത് സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാൻ, ജന്മം തന്ന അമ്മ, അമ്മ പറയുന്നൊരു കാര്യമല്ലേ. അപ്പോൾ അവർ തരുന്നൊരു ശുപാർശ അന്ന് സ്വീകരിച്ചിട്ടില്ല. കാരണം ക്വാളിഫൈഡ് ആയിട്ടുള്ള പത്ത് പേര് അവിടെ ഹാർഡ് വർക്ക് ചെയ്തിരിക്കുമ്പോൾ ഇടയിൽ കയറി ഏതോ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ഒരാൾക്കൊരു കാര്യം ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാറില്ല. പിന്നെ ഞാൻ ആരെയൊന്നും പണം കൈപ്പറ്റി തല കുനിച്ച് നിൽക്കുന്ന ആളുമല്ല. എനിക്ക് എൻ്റെ നട്ടെല്ലിന് നല്ല ഉറപ്പുണ്ട്, അത് റബ്ബറല്ല എന്നുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ടിപ്പോൾ ഏത് വലിയ ആൾക്കാർ ഇപ്പം എന്ത് എന്തുകൊണ്ട് ഇപ്പം താങ്കൾ നേരത്തെ പരാമർശിച്ചുല്ലോ, ഏതൊരു നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ബന്ധുവാണെന്നൊക്കെ പറഞ്ഞു. പര അല്ല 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 അല്ല
ഏതോ അല്ല, അമിത്ഷായുടെ കേട്ടോ, ഏതോന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആ പേര് താങ്കൾ പറ, ആ പേരെങ്കിലും താങ്കളൊന്ന് പറയണം. അത് താങ്കളൊക്കെ നേതാവാണ്, താങ്കളൊക്കെ മുൻകാല നേതാവാണ്.
അല്ല എനിക്ക് അല്ല എനിക്ക് അല്ല
അല്ല, ഞാൻ പറഞ്ഞു ആ പേരെങ്കിലും താങ്കൾ പറയണം കേട്ടോ.
അല്ല ഞാൻ പറയട്ടെ, അല്ല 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 ഞാൻ പറ അല്ല അങ്ങനെ ഞാൻ ആ പേര് അഡ്രസ്സ് ചെയ്ത് പറയാത്ത എന്താ വെച്ചാൽ താങ്കളാണ് ആ ചോദ്യം ഉന്നയിച്ചത്.
ഏതോ ഒരു നേതാവെന്ന് ഒരിക്കലും പറയില്ല, അത് ശരിയല്ല. അമിത്ഷായുടെ എന്ന് പറയുന്നത് നല്ലതാണ്. അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ
അപ്പൊ താങ്കൾ ഉന്നയിച്ച അമിത്ഷായുടെ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല അതിനകത്ത്.
അല്ല, അങ്ങനെയും വേണമെങ്കിൽ പറയാം. എന്നാലും ഞാൻ ഒരു ചെറിയൊരു ഡെക്കോറം കീപ്പ് ചെയ്യണമെന്ന് മാത്രം, പൊതുജനത്തിന് കൺഫ്യൂഷൻ വേണ്ട എന്ന് കരുതിയിട്ട്.
അത് നല്ലതാണ്, നല്ലതാണ്,
അപ്പോൾ ആ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ആയിരിക്കും ഉള്ള ഒരാളാണോ അല്ലെങ്കിൽ വേ മറ്റൊരു രീതിയിലുള്ള ഒരാളാണോ, അവര് വരുന്നത് ഇൻവെസ്റ്റ്മെന്റ് ആണ്.
നൂറ് ശതമാനം.
അപ്പൊ എൻ്റെ ജോലി എന്താ? ആ പണം കൃത്യമായിട്ട് വിനിയോഗിച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കി തിരിച്ചു കൊടുക്കുക. അതിനപ്പുറത്തേക്ക് ഒരു റൈറ്റ് അവർക്കില്ല. ഇത് പറഞ്ഞിട്ടാണ് ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കുന്നത്. അപ്പോൾ പോയിന്റ് നമ്പർ വൺ, എങ്ങനെയാണ് ഞാൻ സ്വാധീനത്തിന് അപ്പുറത്താണെന്നുള്ളതിൻ്റെ ആദ്യത്തെ ഉത്തരം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.